ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യം. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, ലോകത്തിൻ്റെ പ്രകാശമായ അങ്ങയുടെ പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാനായിട്ട് അങ്ങാകുന്ന പ്രകാശത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ പ്രകാശം കാണിച്ചു തരുന്ന നന്മയുടെ പ്രവർത്തികൾ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.